Lavender Boutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി കോട്ടൺ ചുരിദാറുമായിട്ടാണ്. നമ്മളെ സൂപ്പർ സെറ്റാണ് കേട്ടോ. അടിപൊളി ചുരിദാറാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് എല്ലാ ചുരിദാറും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി സെറ്റാണ്. സമ്മറിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ചുരിദാറുകളാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്. അപ്പോൾ നമുക്ക് ഓരോന്നും നിവർത്തി കാണാം. അപ്പം ആദ്യത്തെ ചുരിദാർ വരുന്നത് ഒരു പീക്കോക്ക് കളറിന്റെയും അതേപോലെ തന്നെ വൈറ്റിന്റെയും കോമ്പിനേഷൻ ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ സെറ്റാണ് കണ്ടോ. നല്ല ഒരു പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റും ഡയമണ്ട് പ്രിന്റൊക്കെ ആയിട്ട് നല്ല പ്രിന്റാണ്. പിന്നെ ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ല ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റാണ്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. അടിപൊളി പാൻറ്റാണ് കേട്ടോ. പാൻറ്റിൽ നല്ലൊരു വൈറ്റിൽ പീക്കോക്ക് ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ. പിന്നെ ഷോളാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഒരു മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റാണ്. നല്ല വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ 3 പീസ് സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 599 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇനി നമുക്ക് നെക്സ്റ്റ് 3 പീസ് സെറ്റ് നോക്കാം. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിന്റെയും ഒരു മൾട്ടി കളറിൽ വരുന്ന സെറ്റാണ് കേട്ടോ. നല്ലൊരു ബ്ലൂവിൽ മൾട്ടി കളർ ഫ്ലോറൽ പ്രിന്റ് വരുന്ന അടിപൊളി ചുരിദാറാണ് കേട്ടോ. സൂപ്പർ സെറ്റാണ്. മൾട്ടി കളറിൽ വരുന്ന യോക്ക് പോർഷനിൽ ഒരു സീക്വൻസ് വർക്ക്, എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കണ്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പീസാണ് കേട്ടോ അത്. പിന്നെ പാൻറ് വരുന്നത് ഡാർക്ക് ബ്ലൂവിൽ ചെറിയൊരു പ്രിന്റ് വരുന്ന പാൻറ്റാണ് കേട്ടോ. എലാസ്റ്റിക് ഉണ്ട്. പ്ലസ് നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഇതെന്ത് ചെയ്യാം, ടൈ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നല്ല ഷാളാണ് കേട്ടോ. സൂപ്പർ ഷാളാണ് കേട്ടോ. നമുക്ക് ഓഫ്ലൈനിൽ ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ടുപോയ ഐറ്റം കേട്ടോ അത്. സൂപ്പർ സാധനമാണ്. വലിയ ഷാളാണ് കേട്ടോ. നല്ല floral print, floral digital print വരുന്ന സൂപ്പർ ഷാളാണ്. വലിയ ഷാളാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള വലിയ ഷാളാണ്.
ഈ 3 പീസ് സെറ്റിൻ്റെ റേറ്റും 599 രൂപ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാത്തിൻ്റെ റേറ്റ് വെറും 599 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചുരിദാർ നോക്കാം. ഇത് അടിപൊളി യെല്ലോ ചുരിദാറാണ് കേട്ടോ. അടിപൊളി സെറ്റാണ്, നല്ല കളറാണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ നല്ല സാധനമാണ്. നമുക്ക് എല്ലാത്തിലും ഒരു യോക്ക് പോർഷനിൽ നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ വർക്കാട്ടോ. സീക്വൻസും എംബ്രോയ്ഡറി ത്രെഡ് എംബ്രോയ്ഡറിയും കൂടിയുള്ള നല്ലൊരു വർക്കാണ്. 3/4 സ്ലീവാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ പാൻറ് വരുന്നത് നല്ലൊരു യെല്ലോയിൽ പ്രിൻ്റ് ആയിട്ടുള്ള ലൈൻ പ്രിൻ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള പാൻറ്റാട്ടോ. ഇതിപ്പോൾ XL സൈസാണ് നമ്മൾ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഷോള് നോക്കാം. ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളാണ്. നല്ലൊരു കോട്ടണാട്ടോ. ഇത് സോഫ്റ്റ് കോട്ടണാണ്. നല്ല അടിപൊളി ഷോളാണ്. നല്ല വലിയ ഷോളാണ്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള അത്യാവശ്യം വലിയ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ചുരിദാർ നല്ലൊരു മെറൂണിൻ്റെയും ബ്രിക്കിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട് ഫുൾ ഫ്ലോറൽ പ്രിൻ്റാണ്. യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ പാൻറ് സെയിം കളറിൽ നല്ലൊരു പ്രിൻ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. എലാസ്റ്റിക് ആണ്. നമുക്ക് ടൈ വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഷോള് നല്ല വലിയ ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. ഈ സെറ്റിൻ്റെ ഒക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഷോളുകളാണ് കേട്ടോ. വലിയ ഷോളാണ്. ഹൈറ്റും വിടുത്തൊക്കെ ഉള്ള നല്ല, സോറി ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ല ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല പ്രിൻ്റായിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെയും ടോപ്പിലുള്ള പ്രിൻറ്റിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ചുരിദാർ സെറ്റിൻ്റെയും റേറ്റ് വരുന്നത് 599 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാർ ഇഷ്ടമായാൽ വേഗം താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ആയിക്കോട്ടെ. നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.